ആന്തരിക സൗഖ്യത്തിനുള്ള പ്രാർത്ഥന. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എന്നെ അറിയുകയും എന്നെ പേര് ചൊല്ലി വിളിക്കുകയും ചെയ്ത ദൈവമേ, ഞാനങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ ജനനത്തിന് മുമ്പോ അതിനുശേഷമോ എൻ്റെ മാതാപിതാക്കളിൽ നിന്നോ ബന്ധുമിത്രാദികളിൽ നിന്നോ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള തിരസ്കരണങ്ങൾ ഞാൻ ക്ഷമിക്കുന്നു. എന്നെ ദ്രോഹിച്ചിട്ടുള്ള എല്ലാവരോടും ഞാൻ പൊറുക്കുന്നു. എന്നെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാവരോടും ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെയും രോഗങ്ങളെയും ആശങ്കകളെയും എൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി അങ്ങ് അനുവദിച്ച അനുഗ്രഹമായി ഞാൻ അംഗീകരിക്കുന്നു. എന്നെ കൂടെ കൂടി അലട്ടുന്ന എൻ്റെ പ്രധാന ദുർഗുണങ്ങളെ ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ മോശമായ ബന്ധങ്ങളെ ഞാൻ ഉപേക്ഷിച്ചു കൊള്ളാം. എല്ലാവരോടും നിർമ്മലമായ സ്നേഹത്തോടെ വർത്തിച്ചു കൊള്ളാം. മനമിടിഞ്ഞ രോഗികളുടെ പാപങ്ങൾ മോചിക്കുകയും അവരെ സൗഖ്യമാക്കുകയും ചെയ്ത യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയച്ച് എനിക്ക് സൗഖ്യവും ശാന്തിയും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.